2024 എന്ന വർഷം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിഗംഭീരമായിട്ടുള്ള നല്ലൊരു വർഷം തന്നെയാണ്. തുടക്കം മുതൽ ഈ നിമിഷം വരെ അതിഗംഭീരമായിട്ടുള്ള ഹിറ്റുകൾ, സൂപ്പർ ഹിറ്റുകൾ, ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളെല്ലാം സമ്മാനിച്ച വർഷം കൂടിയാണ്. ഭ്രമയുഗം, പ്രേമലു, ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം ആടുജീവിതം എന്നിങ്ങനെയുള്ള വലിയ നീണ്ട നിര ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായിട്ട് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചൊരു വർഷം കൂടിയാണ് 2024. ആ ഒരു കൂട്ടത്തിലേക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ഒരു സിനിമ ഇന്ന് റിലീസായിട്ട് എത്തിയിട്ടുണ്ട്. നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള malayali from india എന്ന സിനിമ വളരെയധികം ആകാംക്ഷയോടെയാണ് നമ്മൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു സിനിമ നമ്മുടെ മുന്നിലേക്ക് ഇന്ന് എത്തിയപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. ഈ സിനിമ എന്തായാലും ഹിറ്റാവുമെന്നും നിവിൻ പോളിയുടെ ഗംഭീര തിരിച്ചുവരവ് സാക്ഷ്യം വഹിക്കുന്ന സിനിമയായിരിക്കും malayali from india എന്നുള്ള സിനിമ എന്നുള്ളത് ഉറപ്പിച്ച് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ സിനിമയുടെ സംവിധായകനായ ഡിജോ ജോസ് ആന്റണിയാണ്. ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ, മുൻപത്തെ സിനിമകളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം മികച്ചതാണെന്നും എത്രത്തോളം വിജയമായിട്ടുള്ള സിനിമകളാണെന്നും. ക്യൂൻ എന്ന സിനിമ, അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ജനഗണമന എന്ന സിനിമ എന്നിങ്ങനെയുള്ള രണ്ട് സിനിമകളാണ് ഡിജോ ജോസ് ആന്റണി എടുത്തിട്ടുള്ളത്. ഈ രണ്ട് സിനിമകളും ഗംഭീരമായിട്ട് വിജയിച്ച സിനിമകളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ചിത്രമായിട്ടുള്ള malayali from india എന്നുള്ള സിനിമയ്ക്ക് പ്രതീക്ഷ വെക്കാൻ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ പേര് തന്നെ, ഈ സംവിധായകൻ്റെ പേര് തന്നെ മതി ഈ സിനിമക്ക് ആളുകൾ ആ ദിവസം തിയേറ്ററിലേക്ക് പോകാനും. പിന്നെ ഈ സിനിമ വിജയിക്കുമെന്ന് പറയാനുള്ള രണ്ടാമത്തെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ സിനിമയുടേതായിട്ട് ഇറങ്ങിയ ടീസറുകൾ, അതുപോലെ തന്നെ പാട്ടുകൾ, പ്രൊമോ വീഡിയോസ് എല്ലാം തന്നെ പ്രേക്ഷകരിലേക്ക് അത്രത്തോളം ഇറങ്ങിച്ചെന്നു പ്രേക്ഷകർക്ക് ഈ സിനിമ കാണാനുള്ള ആകാംക്ഷ ഇരട്ടിയാക്കി. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ഉള്ളിൽ തന്നെ ഈ ഒരു സിനിമ വിജയിക്കുമെന്നും ഈ സിനിമ എന്തായാലും ഈ പറഞ്ഞിട്ടുള്ള ഹിറ്റ് ലിസ്റ്റിൽ കയറുമെന്നൊക്കെ ഒരു പ്രതീക്ഷ നൽകാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക ആളുകളും ഈ ഒരു സിനിമയ്ക്ക് ആ ദിവസം ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവുക. കാരണം അത്രത്തോളം ആളുകളെ എൻഗേജ് ചെയ്യിക്കാൻ, ചിരിപ്പിക്കാൻ, അതുപോലെ തന്നെ ചിന്തിപ്പിക്കാനൊക്കെ ഒരു സിനിമകളിലെ ഈ പറഞ്ഞിട്ടുള്ള ടീസറുകൾക്കും അതുപോലെ തന്നെ പ്രൊമോ വീഡിയോസിനൊക്കെ സാധിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ കാരണം, വർഷങ്ങൾക്ക് ശേഷം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവ രണ്ടുപേരും ഒന്നിച്ച് ആ സിനിമ വിജയിച്ചു. അത് നിവിൻ പോളിയുടെ സിനിമയായിട്ട് അവകാശപ്പെടാൻ പറ്റില്ല, കാരണം ഗസ്റ്റ് റോളായിരുന്നു. നിവിൻ പോളിയുടെ തിരിച്ചുവരവിൻ്റെ ഭാഗമായിട്ട് നൽകിയിട്ടുള്ളൊരു സാമ്പിൾ വെടിക്കെട്ടായിട്ട് നമുക്ക് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കാണാം. ഇതെന്തായാലും ഒരു ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവ് അറിയിക്കുന്ന സിനിമയായിരിക്കും. നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും കട്ടക്ക് നിന്ന് പൊളിച്ചെടുക്കാൻ പോകുന്ന ഒരു ഗംഭീര സിനിമയായിരിക്കും malayali from india. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു കോംബോ തിയേറ്ററിൽ ഉടനീളം കണ്ട് രസിക്കാൻ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പിന്നെ എടുത്തു പറയാനുള്ളത് ഈ സിനിമയുടേതായിട്ട് ഇറങ്ങിയ ലാസ്റ്റ് ടീസർ. അതുവരെ ഈ ഒരു സിനിമ ഒരു കോമഡി സിനിമയായിരിക്കും, അല്ലെങ്കിൽ ഫുൾ ഓഫ് കോമഡി ആയിരിക്കും, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സിനിമയാണ് എന്നൊക്കെയാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലാസ്റ്റ് ടീസർ കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, ഇത് ചിരിപ്പിക്കാൻ മാത്രമുള്ള സിനിമയായിരിക്കില്ല. ഇദ്ദേഹത്തിൻ്റെ, അതായത് ഡിജോ ജോസ് ആന്റണിയെ മുൻകാലത്തെ ചിത്രത്തെ പോലെ ചിന്തിക്കാനും വകയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു സിനിമയിൽ ഉണ്ടാവുമെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരു ടീസർ കൂടി ലാസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടീസർ കണ്ട ആളുകളൊക്കെ എന്തായാലും വിചാരിച്ചു കാണും ഇതൊരു കോമഡി ആയിട്ടുള്ള ഒരു സിനിമ മാത്രമായിരിക്കില്ല, സാമൂഹ്യ പ്രസക്തിയുള്ള എന്തൊക്കെ കാര്യങ്ങൾ പറയുന്ന ഒരു ചിത്രം കൂടിയായിരിക്കും ഡിജോ ജോസ് ആന്റണിയും അതുപോലെ നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും ഒന്നിക്കുന്ന malayali from india എന്ന സിനിമ.
ഈ സിനിമ എന്തായാലും റിലീസായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. എല്ലാവരും ഈ സിനിമ കാണാൻ വേണ്ടി പോവുക. റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകുന്ന ആളുകളോട് ഒരു കാര്യം പറയാനുള്ളത്, ഫേക്ക് റിവ്യൂസിൽ പോയിട്ട് തല വെക്കാതിരിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളുടെ യഥാർത്ഥ ജെനുവിനായിട്ടുള്ള റിവ്യൂസും മറ്റുള്ള കാര്യങ്ങൾ വരുന്നവരെ കാത്തിരിക്കുക. ഞാനെന്തായാലും ഈ സിനിമ ആദ്യ ഷോ തന്നെ കാണാൻ പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ചാനലൊന്ന് നോട്ട് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം.